Sun moon star meditation ചെയ്യേണ്ട വിധവും പാലിക്കേണ്ട നിയമങ്ങളും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികവും ദാമ്പത്തികവുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും കർമ്മഫലങ്ങളിൽ നിന്നും മോചനം നേടാൻ സൺ മൂൺ സ്റ്റാർ meditation മാത്രം മതി. മനസ്സും ശരീരവും ശുദ്ധമാകുമ്പോൾ കുടുംബജീവിതം തനിയേ നന്നാവും. ധർമ്മത്തിൽ സഞ്ചരിക്കുന്ന കുടുംബത്തിൽ ധനം തനിയെ വന്നു ചേരും. എങ്ങനെയെന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെ സൺ meditation ചെയ്യുന്നതിലൂടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതാവും. സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ആവും. അതോടെ നമ്മൾ പ്രപഞ്ചത്തിൽ നിന്നും നേരിട്ട് എനർജി സ്വീകരിക്കാൻ തുടങ്ങും. രാത്രിയിലെ മൂൺ meditation ചെയ്യുന്നതിലൂടെ സൂക്ഷ്മ ശരീരം ഇമ്മ്യൂണിറ്റി സ്വീകരിക്കും. ഉറക്കത്തിൽ സപ്ലൈ നടക്കും. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഇത് വളരെയധികം സഹായിക്കും. രാത്രിയിൽ സ്റ്റാർ meditation ചെയ്യുമ്പോൾ ദശാസന്ധിയിൽ മാറ്റങ്ങളുണ്ടാവുന്നു. ജാതകദോഷങ്ങൾ മാറിക്കിട്ടും. കർമ്മമേഖലകളിൽ നിന്നും മുക്തി നേടാൻ ഇത് സഹായിക്കും. S M S meditation ശരിയായ രീതിയിൽ ചെയ്താൽ നമ്മുടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് കാരണമായ ത്രിദോഷങ്ങൾ, അതായത് വാതം, പിത്തം, കഫം എന്നിവ ബാലൻസ് ചെയ്യപ്പെടും. മിനിമം പത്ത് ദിവസമെങ്കിലും ക്ലാസ് കേട്ട് അത് മനസ്സിലാക്കിയ ശേഷം ഗുരുവിൻ്റെ അനുവാദത്തോടു കൂടി മാത്രം meditation ഇരിക്കാൻ തുടങ്ങുക. സൺ meditation ചെയ്യുമ്പോൾ ഇരിക്കേണ്ടതെങ്ങനെ? വിളക്ക് കൊളുത്തി ഒരു ദക്ഷിണ സമർപ്പിച്ച ശേഷം വിളക്കിനു മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് കുടുംബാംഗങ്ങളുടെ അനുഗ്രഹാശംസകളോടും അനുവാദത്തോടും കൂടി വേണം meditation ആദ്യം തുടങ്ങാൻ. രാവിലെ ആറ് മുപ്പതിനും ഒൻപത് മണിക്കും ഇടയിൽ തുറന്ന ആകാശത്തിന് കീഴെ ബാൽക്കണിയിൽ ഇരുന്നാൽ പോരാ, ഒരു കാരണവശാലും നാൽപ്പത്തിയഞ്ച് മിനിറ്റിൻ്റെ അലാം വെക്കാൻ ഒരിക്കലും മറക്കരുത്. കൈയുള്ളതും ബലമുള്ളതുമായ കസേരയിൽ വേണം ഇരിക്കാൻ. കൈകൾ കോർത്ത് വെച്ച് വേണം ഇരിക്കാൻ. കണ്ണുകൾ രണ്ടും സാധാരണ ഉറങ്ങുന്ന രീതിയിൽ അടച്ച് പുരിക മധ്യത്തിൽ ശ്രദ്ധിച്ചിരിക്കണം. പൊട്ടോ കുറിയോ നെറ്റിയിൽ പാടില്ല. പുരികമധ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗുരുവിനെ നന്ദിപൂർവം സ്മരിച്ച് പ്രപഞ്ചത്തിൽ സ്വയം പൂർണ്ണമായി സമർപ്പിച്ച് അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരോ ചെയ്തു പോയ തെറ്റുകൾ പൊറുത്ത് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും പ്രപഞ്ചത്തിൻ്റെ ഇച്ഛ പോലെ ജീവിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രപഞ്ചത്തോട് അപേക്ഷിച്ച് തെറ്റുകൾ ഉള്ളുരുകി സ്വയം പശ്ചാത്തപിച്ച് ഇതുവരെ എനിക്കെന്തെല്ലാം അറിവുകൾ ഉണ്ടോ അതെല്ലാം എരിച്ചു കളഞ്ഞ് പ്രപഞ്ചം എന്താണോ നൽകാൻ ആഗ്രഹിക്കുന്നത് ആ അറിവുകൾ നൽകി പ്രപഞ്ചധർമ്മത്തിലേക്ക് നയിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രപഞ്ചത്തോട് ആത്മാർത്ഥമായി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അപേക്ഷിച്ച് ശരീരമിളകാതെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സൂര്യന് അഭിമുഖമായി തുറന്ന ആകാശത്തിന് താഴെ ഇരിക്കുക.
സൂര്യപ്രകാശം നെറ്റിയിൽ പതിക്കത്തക്ക വിധത്തിൽ വേണം meditation ഇരിക്കുവാൻ. ഗുരുത്വമില്ലായ്മ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. അതുകൊണ്ട് നിബന്ധനകൾ നിർബന്ധമായും പാലിച്ചിരിക്കണം. രാവിലെ സൺ മെഡിറ്റേഷന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ പാടില്ല. നിർബന്ധമെങ്കിൽ അത് രാവിലെ ഒരു ചായ അല്ലെങ്കിൽ കാപ്പിയാകാം. സൺ മെഡിറ്റേഷന് ശേഷം പകലുറങ്ങാൻ പാടില്ല. സൺ മെഡിറ്റേഷനിലൂടെ നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ് വൈപ്പ് ഔട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നീക്കം ചെയ്ത ഫയലുകൾ വാരിക്കൂട്ടിയിട്ട കരിയില പോലെയാണ്. അതായത് റീസൈക്കിൾ ബിൻ പോലെ ഒരിടത്ത് ഇത് സൂക്ഷിക്കും. ഉറക്കത്തിൽ പ്രപഞ്ചം നമ്മൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. പകലുറങ്ങിയാൽ അല്ലെങ്കിൽ ചെറുതായൊന്ന് മയങ്ങിയാൽ കോൺഷ്യസ് മൈൻഡിലുള്ള ഫയലുകൾ മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മിസ്സിംഗ് ഫയൽ സെർച്ച് ചെയ്യും. കാണാതെ പോയ ഫയലുകളെല്ലാം മനസ്സാക്ഷിയുടെ സഹായത്തോടെ റീസൈക്കിൾ ബിന്നിൽ നിന്നും തിരികെ എടുത്തു വയ്ക്കും. അതോടെ രാവിലെ ചെയ്ത സൺ മെഡിറ്റേഷൻ്റെ ഫലം ഇല്ലാതാവും. കോംപ്ലിക്കേറ്റഡ് മെമ്മറി തിരികെ വരും. വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. രാവിലെ സൺ meditation ചെയ്യുന്നവർ പകലുറങ്ങാതെ നിർബന്ധമായും രാത്രി മൂൺ meditation ചെയ്തിരിക്കണം. മൂൺ meditation കഴിഞ്ഞാൽ നിർബന്ധമായും അഞ്ചര മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഗുരുജി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ അന്നൊരു ദിവസത്തെ meditation പൂർത്തിയാവുകയുള്ളൂ. വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കരുത് എന്ന് പറയാൻ കാരണമുണ്ട്. സൂര്യൻ്റെ പ്രഭാവം പ്രപഞ്ചത്തിൽ ഇല്ലാതെ വന്നാൽ നമ്മുടെ ശരീരം ചന്ദ്രഭാവത്തിലേക്ക് മാറാൻ തുടങ്ങും. അവിടെ ദഹനം നടക്കുന്നുണ്ടോ എന്നുള്ളതിലല്ല പ്രാധാന്യം. ഇമ്മ്യൂണിറ്റി സപ്ലൈ നടക്കുന്ന സമയത്ത് ഡൈജഷൻ നടക്കില്ല എന്നുള്ളതിലാണ് പ്രാധാന്യം. മൂൺ ഓർ സ്റ്റാർ meditation ഇരിക്കേണ്ട വിധം: വൈകിട്ട് സൂര്യാസ്തമനത്തിന് ശേഷം ഏകദേശം ഏഴ് മണിക്കും ഒൻപതര മണിക്കും ഇടയിൽ തുറന്ന ആകാശത്തിന് കീഴെ കൈയുള്ള ബലമുള്ള ഒരു കസേരയിൽ കൈകൾ കോർത്ത് കണ്ണുകൾ രണ്ടും തുറന്ന് മൂൺ ഓർ സ്റ്റാർ meditation ചെയ്യാവുന്നതാണ്. ഫോണിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിൽ അലാറം വയ്ക്കാൻ മറക്കരുത്. ഗുരുവിനെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് പ്രപഞ്ചത്തിൽ സ്വയം പൂർണ്ണമായി സമർപ്പിക്കുക. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരോ ചെയ്തു പോയ തെറ്റുകൾ പുറത്ത് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും പ്രപഞ്ചത്തിൻ്റെ ഇച്ഛ പോലെ ജീവിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രപഞ്ചത്തോട് അപേക്ഷിക്കുക. തെറ്റുകളിൽ ഉള്ളുരുകി സ്വയം പശ്ചാത്തപിച്ച് ശരീരം ഇളകാതെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ചന്ദ്രനെ നോക്കിയിരിക്കണം. ചന്ദ്രനില്ലെങ്കിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തെ നോക്കി ഇരുന്നാലും മതി. ചന്ദ്രനും നക്ഷത്രവും ഇല്ലെങ്കിൽ ആകാശത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നാൽ മതി. നിബന്ധനകൾ പാലിക്കാതിരുന്നാൽ ഒരു ഫലവും ലഭിക്കുകയില്ല. രാത്രി മൂൺ meditation ചെയ്യുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരം ഇമ്മ്യൂണിറ്റി സ്വീകരിക്കും. മൂൺ മെഡിറ്റേഷന് ശേഷം ഉടൻ തന്നെ ഉറങ്ങേണ്ടതാണ്. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സൂക്ഷ്മ ശരീരം സ്വീകരിച്ച ഇമ്മ്യൂണിറ്റി നമ്മുടെ സ്ഥൂല ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യും. നമ്മുടെ സ്ഥൂല ശരീരത്തിൽ ട്രീറ്റ്മെൻറ്റുകളും മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നത് ആ സമയത്താണ്. നമ്മൾ ഉറങ്ങുമ്പോൾ മുതൽ ബ്രഹ്മമുഹൂർത്തത്തിന് മുന്നേ വരെ മിനിമം അഞ്ചിനും അഞ്ച് അഞ്ചര മണിക്കൂർ എങ്കിലും സമയം വേണം ഈ പ്രവർത്തനം നടക്കാൻ. അതായത് രാത്രി ഒൻപത് മുപ്പതിനോട് കൂടി നമ്മൾ ഉറങ്ങിയിരിക്കണം. meditation ചെയ്യുന്നവർ മത്സ്യമാംസങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഡിപ്രഷൻ പോലുള്ള അസുഖമോ കാലങ്ങളായി ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ ഉപയോഗിക്കുന്നവർ ആ വിവരം പ്രത്യേകം ഗുരുജിയോട് പറയണം. മെഡിറ്റേഷനിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ കൃത്യമായി ഗ്രൂപ്പിലോ പിറ്റേ ദിവസം ക്ലാസ്സിലോ ഗുരുജിയോട് പറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ meditation ശരിയായ രീതിയിലാണോ അല്ലയോ എന്ന് ഗുരുജിക്ക് വിലയിരുത്താനും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി തരാനും സാധിക്കുകയുള്ളൂ. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ദിവസങ്ങളിൽ പുതിയ ആളുകൾക്കായി രാവിലെ അഞ്ച് മണിക്ക് ഓൺലൈൻ സൂം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഗുരുജിയുടെ അനുഗ്രഹമോ അനുവാദമോ ഇല്ലാതെ ഈ meditation ട്രൈ ചെയ്യരുത്. ഇതിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഹായ് എന്നൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി. Thasmai Guruji.